Pathanamthitta യിൽ ഇന്നലെ നടന്ന പത്തനംതിട്ട ടൗൺ സ്ക്വയർ ഉദ്ഘാടന പരിപാടിയിൽ പരിപാടിയുടെ അവതാരകൻ മന്ത്രി വീണ ജോർജിനെ കുറിച്ചും സ്പീക്കർ എൻ ഷംസീറിനെ കുറിച്ചും പറഞ്ഞ ചില വാചകങ്ങൾ വിവാദമായിരുന്നു. അത് സി പി I M നേതൃത്വം ഏറ്റെടുക്കുകയും പിന്നീട് അവതാരകനോട് സി പി എം നേതൃത്വം അപമര്യാദയായി പെരുമാറുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പരാതി ഉയർന്നിട്ടുള്ളത്. ഇപ്പോൾ ആ പരിപാടിയുടെ അവതാരകൻ കൂടിയായിട്ടുള്ള അധ്യാപകൻ കൂടിയായിട്ടുള്ള ബിനു കെ സാം നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്നലെ ആ വേദിയിൽ താങ്കൾ പ്രധാനമായും രണ്ട് വി ഐ പികളെ കുറിച്ചാണ് പ്രസംഗിച്ചത്. ആ പ്രസംഗം സി പി I M നേതൃത്വത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്നാണോ താങ്കൾ കരുതുന്നത്?
ആ അല്ല, എനിക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്ന അവരുടെ വാചകങ്ങൾ കൂടെയാണ്. അത് വളരെ കുറച്ച് പേർക്കാണ്. അവിടെ ഇരുന്ന എല്ലാ കൗൺസിലേഴ്സും എനിക്ക് പരിചയമുള്ള മുമ്പിലിരുന്ന ആളുകളൊക്കെ ഇത് കഴിഞ്ഞിട്ട് നന്നായിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ ഉദ്ഘാടന പരിപാടിയിൽ മന്ത്രി വീണ ജോർജിനെ കുറിച്ച് താങ്കൾ പറഞ്ഞത് ആ ഉദ്ഘാടനം നടന്നതിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് ആരോഗ്യവകുപ്പ് മന്ത്രി ആയിരിക്കുമെന്നാണ്. അത് ഏതർത്ഥത്തിലായിരുന്നു താങ്കൾ അങ്ങനെ ഒരു പരാമർശം നടത്തിയത്?
അങ്ങനെയല്ല പറഞ്ഞത്. ഇന്ന് ഇത് ഉദ്ഘാടനം, ഇപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തതിൽ ദുഃഖിക്കുന്നു, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ബാക്കിയൂടെ നിങ്ങൾ വീഡിയോയിലുണ്ട്, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷം മുമ്പായിരുന്നെങ്കിൽ അന്ന് കലാതിലകമായിരുന്ന വീണ ജോർജിന് ഈ സ്റ്റേജ് ഉപയോഗിക്കാമായിരുന്നു എന്നുള്ളത് അവരുടെ ഒരു പൂർവ്വകാലത്തെ കൊണ്ടുപോകാൻ വേണ്ടി പത്തനംതിട്ടക്കാരി നിലയിൽ അവരെ പരിചയമുള്ള ആളുകളുടെ മുന്നിൽ അവരെക്കുറിച്ചുള്ള ഒരു നല്ല കാര്യമാണ് യഥാർത്ഥ യഥാർത്ഥത്തിൽ പറഞ്ഞത്.
സ്പീക്കർ എൻ ഷംസീർ പ്രസംഗിക്കാനായി അവിടേക്ക് വരുന്നു. ആ സമയത്ത് താങ്കൾ സ്പീക്കറെ കുറിച്ചുള്ള വിശേഷണങ്ങളാണ് നടത്തുന്നത്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം സ്പീക്കർക്ക് താങ്കളുടെ അടുത്ത് കാത്തു നിൽക്കേണ്ടി വന്നു. അതും ഒരു പക്ഷേ സി പി എം നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുമോ?
അതവർ പറഞ്ഞു, സ്പീക്കറെ അത്ര നേരം നിർത്തിയെന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞാൽ മൂന്ന് മിനിറ്റൊന്നുമില്ല, വീഡിയോ പരിശോധിച്ചാലറിയാം, ഒരു മിനിറ്റ് കൂടുതലില്ല. അത് അദ്ദേഹം അതിന് അനുവാദം വാങ്ങിച്ചിട്ടാണ്, അദ്ദേഹം വളരെ ചിരിച്ചുകൊണ്ടാണ്, അത് നിങ്ങളെ വീഡിയോ കണ്ടാൽ അറിയാം, ചിരിച്ചുകൊണ്ടാണ് എൻ്റെ വാചകങ്ങൾ കേട്ടതും. പിന്നെ നമ്മളൊരാളിനെ, എന്നെ വിളിച്ചത് പ്രിയപ്പെട്ട സക്കീർ ഹുസൈനാണ്. അദ്ദേഹം വിളിച്ച് അതെങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് അവർക്കൊരു ധാരണയുണ്ടാവും. അപ്പോൾ എന്നോട് പറഞ്ഞു പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞു. അവർ തിരി കൊളുത്തി നേരെ അദ്ദേഹം ഇങ്ങ് പോരുക. നമ്മളൊരു മീറ്റിങ്ങിൽ സാധാരണ അത്രയും വേഗത്തിൽ വരാറില്ല. വന്ന് അത് പറഞ്ഞ് അദ്ദേഹത്തെ കുറിച്ച് നല്ലൊരു വാചകം പറഞ്ഞ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാണ് അത് അദ്ദേഹം ആസ്വദിച്ചു എന്നുള്ളതാണ് അന്നേരത്തെ അവസ്ഥ. പിന്നെ എന്ത് എനിക്കറിയില്ല.
പിന്നീട് ആ പരിപാടിക്ക് ശേഷം താങ്കൾ സ്റ്റേജിന് പുറത്തേക്ക് വരുന്നു. അവിടെ സി പി എം നേതൃത്വമുണ്ട്, മറ്റ് അണികളൊക്കെയുണ്ട്. പിന്നീട് എന്താണ് അവിടെ സംഭവിച്ചത്?
അല്ല, സ്റ്റേജിൻ്റെ പുറത്തുനിന്ന് ഞാൻ സ്റ്റേജ് ഫ്രണ്ട് മാത്രമല്ല, സ്റ്റേജിൻ്റെ വശത്തും തുറന്നുള്ള സ്ഥലമാണ്. അതിൽ ഒരാളെന്നെ വന്ന് വിളിച്ചതാണ്, അങ്ങോട്ട് വിളിക്കുന്നെന്ന് പറഞ്ഞ് വിളിച്ചതാണ്. അപ്പോൾ ഒരു കൂട്ടം എനിക്ക് പലരെയും അറിയാം, കണ്ടാ അറിയാം, എനിക്കറിയാം പരിചയമുള്ള ടൗണിലുള്ള സി പി എമ്മിൻ്റെ പ്രവർത്തകർ, ഡി വൈ എഫ് ഐയിലെ സുഹൃത്തുക്കളൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഞാനപ്പോൾ അങ്ങോട്ട് ചെന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ചെല്ലുമ്പോഴേ അവർ മോശമായിട്ടാണ് സംസാരിച്ചത്. അപ്പോഴാണ് എനിക്ക്, ഞാൻ പറഞ്ഞു എന്താണ് പ്രയാസം, പറഞ്ഞാൽ പറയൂ നമുക്ക് എന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ ചോദിച്ചു. അവരതൊന്നും കേൾക്കാൻ തയ്യാറല്ല. ഞാൻ പിന്നെ സ്പീക്കറോട് മോശമായിട്ട് സംസാരിച്ചു, ഒരു വേദിയിൽ പറയാൻ ഉപയോഗിക്കുന്ന ഭാഷയാണോ ഉപയോഗിച്ചത്? ഞാൻ പറഞ്ഞു എന്ത് ഭാഷയാണ് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയത് പറഞ്ഞു. അപ്പോൾ അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. വീണ്ടും അവരപ്പോഴത്തേക്ക് പിന്നെ ആ കൂട്ടം കൂടി എൻ്റെ ഉടുപ്പ് വലിക്കുകയും എന്നെ തള്ളുകയും ഒക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ ഒരാളെന്നെ എനിക്ക് മനസ്സിലായി അതിൻ്റെ ഒരു പ്രശ്നം, അയാൾ കൈയെടുക്കുന്നത് ഞാൻ കണ്ടുകൊണ്ട് ഞാൻ തിരിഞ്ഞു. അന്നേരമാണ് എന്നെ മർദ്ദിക്കുന്നത്.
മർദ്ദിച്ചു. അത് ഒരാളാണോ അതോ ഒന്നിൽ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടായിരുന്നോ?
മൂന്ന് പേരുണ്ട്. അതിൽ ഒരാൾ മാത്രമാണ് മർദ്ദനത്തിന് വഴിയുണ്ടാക്കിയത് ഒരാൾ. ബാക്കിയുള്ളവരെല്ലാം അവർ ശ്രമിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതിനുള്ളൊരു അവസരമില്ലാന്ന് എനിക്ക് പരിചയമുള്ളവരുണ്ടല്ലോ, അവർ വന്നിട്ട് അത് തടയാൻ ശ്രമിച്ചായിരുന്നു.
മന്ത്രി വീണ ജോർജിനെ കുറിച്ച് പറഞ്ഞ ആ പരാമർശവും അവർ അവർ പറയുന്നുണ്ടായിരുന്നു താങ്കളെ ആക്രമിച്ചവർ?
ഇല്ല, അന്നേരം പറഞ്ഞില്ല. അവർ വീണ ജോർജിൻ്റെ കാര്യമേ പറയുന്നില്ല. അവർ അതാണ് സ്പീക്കർ എന്നോട് ഞാൻ അപമര്യാദ പെരുമാറിയെന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. ഈ വീണ ജോർജിൻ്റെ കാര്യങ്ങൾ പിന്നീടാണ് പലര് പറഞ്ഞ് ഞാൻ അറിയുന്നത്, അത് അങ്ങനെ സംഭവിച്ചു എന്ന്. അല്ലാതെ അവരന്നേരം ഒന്നും പറയുന്നില്ല.
സി പി എമ്മിൻ്റെ ഏത് നേതാവാണ് താങ്കളെ മർദ്ദിച്ചത്?
അല്ല, എനിക്ക് അദ്ദേഹത്തെ അറിയില്ലായിരുന്നു. ഞാനത് കഴിഞ്ഞ് വേദിയിൽ വന്ന് കൗൺസിലർമാർ എന്നെ അവിടെ വിളിച്ചു നിർത്തി. അപ്പം മറ്റുള്ളവർ ചോദിച്ചു എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുകയാണ് ഏരിയ സെക്രട്ടറി സഞ്ജു ആണ് അടിച്ചത് എന്ന് അവർ പറഞ്ഞ് എനിക്ക് പരിചയമുള്ളൂ, എനിക്ക് അദ്ദേഹത്തെ അറിയത്തില്ല.
അതായത് മറ്റ് പ്രവർത്തകർ പറയുന്നു C P I M area committee secretary സഞ്ജുവാണ് താങ്കളെ മർദ്ദിച്ചതെന്ന്. അത് ആര് പറ ആരാണ് അങ്ങനെ പറഞ്ഞത്?
അല്ല, അവിടെ ഈ സക്കീർ ഹുസൈനോടൊപ്പം കൗൺസിലർമാർ എൻ്റെ സ്കൂളിൻ്റെ വാർഡിലുള്ളതാണ് സാബു, അതുപോലെ പി കെ അനീഷ്, ഇവരെല്ലാം എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അവർക്കൊരു പ്രയാസമായി. അവരപ്പം ഇവർ ചോദിച്ചപ്പം പേര് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
Pathanamthitta C P M area committee secretary സഞ്ജുവിനെ താങ്കൾക്ക് കണ്ടാൽ തിരിച്ചറിയില്ലേ? നേരത്തെ അറി നേരത്തെ അറിയാമോ?
എനിക്ക് അദ്ദേഹത്തെ അറിയാം, എനിക്ക് പേരറിയില്ല. അദ്ദേഹം സി പി എമ്മിൻ്റെ സെക്രട്ടറിയാന്ന് പറഞ്ഞു. ഞാൻ കാരണം ഞാൻ ഈ പത്തനംതിട്ടയിലെ രാഷ്ട്രീയമൊന്നും അധികം ശ്രദ്ധിക്കാത്ത ആളാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള നേതാക്കന്മാരെയൊന്നും എനിക്കറിയില്ല എന്നുള്ളതാണ്.
ഏതായാലും ഇക്കാര്യത്തിൽ ഈ ഒരു വിശദീകരണമാണ് ഇദ്ദേഹം നൽകുന്നത്. ഒരു കാര്യം കൂടി, ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
അല്ല, പോലീസിൽ പരാതി കൊടുക്കാൻ എല്ലാവരും പറയുന്നുണ്ട്. ഇന്നലെ തന്നെ എന്തുകൊണ്ട് ആശുപത്രിയിൽ പോയില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഒരു ഒരു പക്ഷമെന്ന് പറയുന്നത്, സി പി എം കേരളം ഭരിക്കുമ്പോൾ ഒരു സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിക്കെതിരെ ഞാനൊരു പരാതി കൊടുത്താൽ അതിൻ്റെ അവസ്ഥ എന്താണ്? അവരിന്നലെ തന്നെ അവർ അവരുടെ പ്രസ്താവനയിൽ പറയുന്നത് എന്നെ ഉപദേശിച്ചു എന്നാണ് പറയുന്നത്. ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഉപദേശത്തിന് എന്താ അർത്ഥമാണെന്നുള്ളതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എനിക്ക് പ്രയാസമുണ്ട്. കാരണം ഞാൻ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് പത്തനംതിട്ട ടൗണിലെ സ്കൂളിൽ അധ്യാപകനാണ്. തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഞാൻ കാതലിക്കറ്റ് കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് ടൗണുമായിട്ട് ബന്ധമുണ്ട്, ഒരുപാട് ഇടതുപക്ഷക്കാരുമായിട്ട് ബന്ധമുണ്ട്. എൻ്റെ നാട് തേക്കുതോട്ടിൽ എല്ലാ ഇടതുപക്ഷക്കാരുമായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്. എനിക്ക് ആ ആളുകളെ രാഷ്ട്രീയം നോക്കിയല്ല പറയുന്നത്. എനിക്ക് ഈ വീണ ജോർജിൻ്റെ കയ്യിൽ തന്നെ മികച്ച രക്തദാതാവിനുള്ള പുരസ്കാരം ഞാൻ വാങ്ങിച്ചതേ തുടർന്ന് സി പി എമ്മിൻ്റെ സമ്മേളനത്തിൽ എന്നെ വിളിച്ച് ഈ തേക്കുതോട്ടിൽ ആദരിച്ച ആളാണ്. എനിക്ക് അങ്ങനെയുള്ള വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ടാണ് സക്കീർ ഹുസൈൻ എന്നെ വിളിച്ച് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളെ ഞാനൊരു കോൺഗ്രസ്സുകാരനായോണ്ടാണോ നിങ്ങൾ എന്നെ വിളിച്ചതിൻ്റെ പേരിൽ ഇവരെന്നെ മർദ്ദിച്ചതെന്ന് ഞാൻ ഈ ഇവരോട് ചോദിക്കുകയുണ്ടായി. സക്കീർ ഹുസൈൻ കൗൺസിലിന് വേണ്ടി പിന്നെ ക്ഷമ ചോദിക്കുന്ന, അല്ലാതെ എനിക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്, ഞാൻ മൂലം ഇത് സംഭവിച്ചല്ലോ എന്നുള്ള ഒരു പ്രയാസമുള്ളൂ. കാരണം ഞാൻ വർഷങ്ങളായിട്ട് ഈ മേഖലയിലുണ്ട്. അധ്യാപകൻ എന്നതിൽ എന്നെ ആളുകൾ അവതാരകൻ എന്ന നിലയിൽ അടുത്ത സമയത്തും നമ്മുടെ ടൗൺ ഹാളിൻ്റെ ഉദ്ഘാടനത്തിനും ഇതേ ഭരണസമിതി ഇരിക്കുമ്പോൾ ഞാൻ തന്നെയാണ് ചെയ്തത്. ഈ അടുത്ത സക്കീർ ഹുസൈൻ്റെ മകൻ്റെ പുസ്തക പ്രകാശനത്തിന് ഞാനായിരുന്നു അവതാരകൻ. അപ്പം അദ്ദേഹവുമായിട്ടുള്ളൊരു വ്യക്തിബന്ധമാണ്, ഞാനത് ചെയ്യാൻ പാകത്തിലുള്ളതാണ്. അവതാരകനായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിമാരായ അച്യുതാനന്ദൻ്റെ വേദികൾ ഞാൻ പലതും അവതാരകനായിട്ടുണ്ട്. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ വേദി ഒരുപാട് വേദികൾ ഞാൻ അവതാരകനായിട്ടുണ്ട്. എന്തിനധികം പറയുന്നു, ശ്രീ പിണറായി വിജയൻ ശബരിമല പോയി ഒരൊറ്റ ഒരു ഒരിക്കൽ മാത്രമേ പോയിട്ടുള്ളൂ. സന്നിധാനത്ത് നടന്ന പരിപാടിയിൽ ഞാനായിരുന്നു അവതാരകൻ. അപ്പോൾ എൻ്റെ അല്ലേ എൻ്റെ ഒരു പക്ഷമെന്ന് പറയുന്നത്, ഇവർ പരാതി ഉണ്ടെങ്കിൽ അവർക്കത് പറയാം, എന്നോട് പറയാം, എന്നെ വിളിച്ച ആളിനോട് പറയാം. പക്ഷെ പറയുന്നതിനപ്പുറത്തേക്ക് ഒരു കാര്യം കേൾക്കാൻ പോലും കഴിയാതെ ഒരാളിനെ മർദ്ദിക്കാൻ പാകത്തിൽ നമ്മളുടെ ഇവിടുത്തെ സംവിധാനങ്ങൾ മാറിയോ എന്നുള്ളതാണ്. മാത്രമല്ല അവർക്കറിയാം, ഒരാളെന്നോട് ചോദിച്ചു താനൊരു അധ്യാപകനല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പൊതുവേദിയിൽ എല്ലാവർക്കും എന്നെ അറിയാവുന്നതാണ്. ഞാൻ പ്രത്യേകിച്ച് ഈ കുട്ടികളോടൊപ്പം നിൽക്കുന്ന ആളാണ്. കുട്ടികളുടെ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും എന്നെ വിളിക്കുന്നതാണ്. അത് രാഷ്ട്രീയം നോക്കിയൊന്നുമല്ല, എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഞാൻ കോൺഗ്രസിൻ്റെ അധ്യാപക സംഘടനയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു അഞ്ച് വർഷം. പക്ഷേ എൻ്റെ രാഷ്ട്രീയം വ്യക്തിബന്ധങ്ങളിലില്ല, പരിപാടികൾ പങ്കെടുക്കുന്നതിലില്ല, മറ്റൊരു കാര്യത്തിലുമില്ല. അതൊക്കെ മനുഷ്യബന്ധമാണ്. ഈ മനുഷ്യബന്ധത്തിനപ്പുറത്തേക്ക് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആരെയും കയ്യാറ്റ കയ്യേറ്റം ചെയ്യാം എന്നുള്ള ഒരു നില വന്നത്. എന്നിട്ട് അവർ ഇന്നലെ വൈകിട്ട് തന്നെ പലരും പാർട്ടി പ്രവർത്തകരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചിട്ട് അവർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നിങ്ങളുടെ കുഴപ്പമല്ല ഇത്, നിങ്ങളൊരു ഇരയാവുകയായിരുന്നു. സി പി എമ്മിലെ ഗ്രൂപ്പിൻ്റെ ഇതിൽ സക്കീർ ഹുസൈൻ നിങ്ങളെ കോൺഗ്രസ്സുകാരനായി നിങ്ങളെ വിളിച്ചതിൽ ഉള്ള പ്രതിഷേധം മറ്റേ ഗ്രൂപ്പുകാർ അങ്ങനെ കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. എനിക്കിതൊന്നും ഈ അവിടെ ഗ്രൂപ്പുണ്ടെന്നോ അവർ തമ്മിൽ പ്രശ്നമുണ്ടെന്നോ എന്ന് എനിക്ക് എനിക്കറിയില്ല. കാരണം നമ്മളത് ആലോചിക്കേണ്ട കാര്യമല്ല. നമ്മളൊരു നമ്മളെ വിളിച്ചു, നമ്മുടെ കാര്യം ചെയ്തു, നിങ്ങൾക്ക് പരിശോധിക്കാം. ഇതിലേതെങ്കിലും വാചകത്തിൽ ഞാൻ ആരെയെങ്കിലും അപഹസിക്കുകയോ മോശമായ പദപ്രയോഗം നടത്തുകയോ, പിന്നെ എൻ്റെ ഒരു ശൈലിയിലൊരല്പം നർമ്മം അതെൻ്റെ എഴുത്തിലും ഞാൻ പറയുന്നതിലും സ്വാഭാവികമായിട്ട് വന്നു പോകുന്നതാണ്. അത് വെച്ചിട്ട് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. അത് ഒരു ഇത്ര ഇത്രയും വലിയ ഒരു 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 പ്രയാസത്തിലാകുമെന്ന് ചിന്തിച്ചില്ല.
ഒരു കാര്യം കൂടി, ഈ സ്പീക്കറെ കുറിച്ച് പറഞ്ഞത്, സ്പീക്കർ തലശ്ശേരിയിൽ ഉള്ള ഒരു സാധനം പത്തനംതിട്ടയിലുണ്ട്, അത് ദം ബിരിയാണിയാണ്. ഇവിടെയുള്ള പത്തനംതിട്ടയിലുള്ള ഒരു വസ്തു തലശ്ശേരിയിലും കിട്ടുമെന്ന് പറഞ്ഞത് സ്നേഹമാണെന്ന് പറഞ്ഞു. ആ വാചകങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടോ?
അല്ല, അതെനിക്കറിയില്ല, അത് അവരാണ് പറയേണ്ടത്. അതിനകത്ത് തെറ്റിദ്ധരിക്കാൻ വേണ്ടി ഒന്നുമില്ലല്ലോ. പത്തനംതിട്ടക്കാരെ ഏറ്റവും അധികം മികവുറ്റ രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളൊരു പത്തനംതിട്ടക്കാരൻ എന്ന നിലയിൽ എൻ്റെ ഒരാഗ്രഹവും ഞാൻ ചെയ്യേണ്ട കർമ്മവുമാണ്. അത് ഞാൻ ചെയ്തു. അദ്ദേഹത്തെ അത് അവിടുത്തെ അവിടെ നമ്മളെ നമുക്കെല്ലാം ദം ബിരിയാണിയെക്കുറിച്ച് പറയാം. അപ്പോൾ അവിടുത്തെ തലശ്ശേരിക്കാരനാണ് അദ്ദേഹം, തലശ്ശേരിയിലെ എം എൽ എ ആണെന്ന് ഞാൻ പറയുന്നതാണോ നല്ലത്? അദ്ദേഹത്തെ ആലങ്കാരികമായിട്ട് തലശ്ശേരിക്കാരനെന്ന് അത് നമ്മളെല്ലാം മനസ്സിലുള്ളൊരു കാര്യമാണ്. അത് അവതരിപ്പിച്ച് തിരിച്ചു പറഞ്ഞെന്താണ്? എന്നിട്ട് ഞാൻ പറഞ്ഞു, ആ വാചകം നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചറിയാം, ഇന്നലെ വിശ്വസ്നേഹ ദിനമായിരുന്നു. അപ്പോൾ പത്തനംതിട്ടക്കാരുടെ സ്നേഹമാണെന്ന് അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു, ആര് നിയമസഭയിൽ റൂളിംഗ് ഒക്കെ നടത്തി ഇവരെയൊക്കെ അടക്കിയിരുത്തുന്ന ആൾ. പക്ഷേ ഒരു കാര്യമുണ്ട്, അങ്ങയുടെ ആരോഗ്യം പോലും നോക്കുന്നത് ഞങ്ങളുടെ പത്തനംതിട്ടക്കാരിയായ പത്തനംതിട്ടക്കാർ തിരഞ്ഞെടുത്ത ആരോഗ്യമന്ത്രിയാണെന്നാണ് പറഞ്ഞത്. ഇതിലൊക്കെ എന്താണ് തെറ്റ്? ഈ ആളുകളൊക്കെ ഇത്രയും സങ്കുചിതമായിട്ട് ചിന്തിക്കുന്നല്ലോ. നമുക്കൊക്കെയും ഒന്ന് വിശാലമായിട്ട് മനസ്സ് തുറക്കാൻ ആർക്കും കഴിയാതെ പോകുന്നല്ലോ. ദുരന്തത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനായിട്ടല്ല കാണുന്നത്, പാർട്ടിക്കാരനായിട്ട് അവൻ്റെ കൊടിയുടെ നിറം വെച്ച് ആളുകളെ വിലയിരുത്തുന്ന ഒരു ദുരന്ത ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. പത്തനംതിട്ടക്കാർ ഈ പത്തനംതിട്ട ഇപ്പോൾ എല്ലാം ഈ അടുത്ത സമയത്ത് വരുന്ന വാർത്തകളിലെല്ലാം പത്തനംതിട്ട മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഇതും അങ്ങനെ വിലയിരുത്തപ്പെടുമെന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ. ഞാൻ ആത്യന്തികമായിട്ട് കോട്ടയത്ത് താമസിക്കുന്ന ആളാണിപ്പോൾ. രാവിലെ അവിടെ നിന്നാണ് ഞാൻ വരുന്നത്. പക്ഷേ ഞാൻ പത്തനംതിട്ടക്കാരനാണ്. അത് മാറ്റിയിട്ട് എനിക്കൊരു വർത്തമാനമില്ല.
Pathanamthitta ടൗൺ സ്ക്വയർ ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് തന്നെ മർദ്ദിച്ചത് C P I M Pathanamthitta area committee secretary Sanju ആണെന്ന് മറ്റ് പാർട്ടി പ്രവർത്തകരിലൂടെ താൻ അറിഞ്ഞുവെന്നാണ് ആ, ബിനു കെ സാം പറയുന്നത്. ഏതായാലും ആ, ഇത് തനിക്ക് മാനസികമായിട്ട് വിഷമമുണ്ടാക്കി എന്ന ഒരു കാര്യം കൂടി ബിനു കെ സാം പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.